കാടമുട്ട കൊണ്ട് ചപ്പാത്തിക്കും ചോറിനും എന്തിനും ആകട്ടെ അടിപൊളിയായിട്ട് കോമ്പിനേഷനായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക, എന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റിൽ നമുക്ക് കാടമുട്ട പുഴുങ്ങിയെടുക്കാം. ഇവിടെ ഞാൻ ഇതാ പത്തെണ്ണം എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് പറ്റുന്ന ഒന്നല്ലേ ഇത്. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പിയും എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അങ്ങനെ മുട്ടയൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കുക. പത്തല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകാണ് എടുത്തത്. ഒന്നര പീസ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഏകദേശം മീഡിയം സൈസ് വലുപ്പത്തിലുള്ളതാണ്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിയും സോറി വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷമാണ് ഉള്ളി ചേർത്ത് കൊടുക്കേണ്ടത്. ഉള്ളിയിലേക്ക് ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് അര ടീസ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ട് ചേർത്ത് കൊടുക്കുക, വലുതാണെങ്കിൽ ഒന്നര പീസ് മതി കേട്ടോ. കൂടുതൽ മസാല ആയിപ്പോണ്ട. പത്ത് മുട്ടയുടെ അളവാണ് ഞാൻ ഈ പറയുന്നത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ മുട്ട എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മസാലയും കൂടി ഒന്ന് കൂട്ടിയെടുക്കുക. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്താൽ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നേരിയതായിട്ട് തന്നെ ഉള്ളിയും തക്കാളിയും അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അടച്ചു വെച്ചതിന് ശേഷം ഇതാ ഈ ഒരു രീതിയിൽ വെന്തിട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ജസ്റ്റ് തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിൽ ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതില്ലേ അതും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിത് ഏകദേശം എല്ലാ റെസിപ്പികളിലും ഇട്ട് കൊടുക്കാറുണ്ട് ചെറിയ ജീരകം. അതുകൊണ്ട് തന്നെ വറുത്ത് ഞാൻ പൊടിച്ചൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ മാറിയാൽ ഇതിലേക്ക് അര കപ്പ് വെള്ളമൊന്ന് ചേർത്ത് മിക്സാക്കി കൊടുക്കാം. ഇതിനി നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം ഇതാ നമ്മൾ പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കുക.
മുഴുവനായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതൊരു തിക്കായിട്ടുള്ള ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ വെള്ളം വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മുട്ടയും കൂടിയിട്ട് ഈ മസാലയും മുട്ടയും ഒക്കെ നല്ല രീതിയിലൊന്ന് യോജിച്ചാൽ കുറച്ച് മല്ലിയില ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പിൻ്റെ അളവൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റിൽ ഉള്ളി വഴറ്റുമ്പോൾ ഇട്ട ഉപ്പ് മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നല്ല തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റ് പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റിലായിട്ട് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി കഴിഞ്ഞ് ഫുള്ളായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വേറൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരോടും ബ ബായ്.